നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C T twenty World കപ്പിന് മുന്നോടിയായുള്ള സന്നാഹ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇപ്പോഴിതാ നേപ്പാൾ യു എ ഇക്കെതിരെ കിടിലൻ വിജയം നേടിക്കൊണ്ട് പലർക്കും ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏഴ് വിക്കറ്റിൻ്റെ സൂപ്പർ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസാണ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചതെങ്കിൽ വെറും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിലേക്ക് പതിനേഴ് ഓവറിൽ കുതിച്ചെത്തി നേപ്പാൾ സൂപ്പർ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇക്ക് വേണ്ടി കൂടുതൽ റൺസ് അടിച്ചത് ഷൊഹൈബ് ഖാനാണ്. അദ്ദേഹം ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസ് അടിച്ചപ്പോൾ ഹർഷിത് കൗശികിൻ്റെ വക ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസ് ഉണ്ടായിരുന്നു. മൂന്ന് ഫോറും രണ്ട് സിക്സറുമാണ് അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. പിന്നെ വലിയൊരു സ്കോർ എന്ന് പറയാവുന്നത് അരിയാൻ ശർമ്മയുടെ വകയാണ്. അദ്ദേഹം പതിനേഴ് പന്തിൽ നിന്ന് ഇരുപത്തി അഞ്ച് റൺസ് അടിച്ചിരുന്നു. അതോടൊപ്പം തന്നെ മുഹമ്മദ് സൊഹൈബ് ഇരുപത്താറ് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് അടിച്ചിരുന്നു. അങ്ങനെ അവരുടെ സ്കോറ് അത്ര വലിയൊരു സ്കോറായിരുന്നില്ല. നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസാണ് അവരടിച്ചിട്ടുണ്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ നേപ്പാൾ തുടക്കത്തിൽ വിക്കറ്റുകൾ ഇങ്ങനെ വീണു പോവുകയായിരുന്നു. നാൽപ്പത്തഞ്ച് റൺസിന് മൂന്നെന്ന എന്ന നിലയിലേക്ക് അവർ വീണതാണ്. അവിടെ നിന്നാണ് പിന്നീട് അവർ തകർപ്പൻ വിജയത്തിലേക്ക് പോയത്. അതായത് അവരുടെ ആദ്യ മൂന്ന് ബാറ്റർമാർ പ്രത്യേകിച്ച് റൺസൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം അതിനുശേഷം ആ മൂന്ന് വിക്കറ്റിന് ശേഷം മികച്ച പ്രകടനം ദീപേന്ദ്ര സിംഗ് ഐറിയുടെ വക. അദ്ദേഹം മുപ്പത്തൊന്ന് പന്തിൽ നാല് ഫോറും ഒരു സിക്സും അടക്കം അൻപത് റൺസ് അടിച്ച് പുറത്താ നിന്നപ്പോൾ ഒപ്പം തന്നെ ആരിഫ് ഷെയ്ഖിൻ്റെ കിടിലൻ ഇന്നിങ്സ് മുപ്പത്തേഴ് പന്തുകളിൽ എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം അറുപത്തൊന്ന് റൺസ് അടിച്ച് അദ്ദേഹവും പുറത്താകാതെ നിന്നു. അങ്ങനെ തകർപ്പൻ വിജയമാണ് അദ്ദേഹം അവരുടെ ആ ഒരു മികവിൽ ഇപ്പോൾ നേപ്പാൾ നേടിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു മത്സരത്തിൽ സിംബാബ്വെ സിംബാബ്വെ നെതർലൻഡ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതാണ് ഓറഞ്ച് ജ്യൂസ് അടിച്ചു എന്ന് പറയുന്നത്. ഓറഞ്ച് പടയെ കെട്ടുകെട്ടിച്ചിരിക്കുന്നത് ഇരുപത്തി ഒമ്പത് റൺസിനാണ്. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നൂറ്റി എഴുപത്തി എട്ട് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിൽ നെതർലൻഡ്സ് ഇരുപത് ഓവറിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായി. ഇരുപത്തൊമ്പത് റൺസിൻ്റെ വിജയം സിംബാബ്വെ നേടി. ഈ മത്സരത്തിൽ സിംബാബ്വെക്ക് വേണ്ടി അവരുടെ റയാൻ ബേളാണ് ഏറ്റവും അധികം റൺസ് അടിച്ചത്. അദ്ദേഹം മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് അൻപത് റൺസിൻ്റെ ഒരു കിടിലൻ ഇന്നിങ്സ് കളിച്ചു. ഒപ്പം തന്നെ അവർക്കായിട്ട് ഡിയോൺ മയേഴ്സിൻ്റെ ഒരു മുപ്പത്തിരണ്ട് റൺസിൻ്റെ ഇന്നിങ്സ് ഉണ്ടായിരുന്നു. പതിനാല് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും അടക്കമാണ് അദ്ദേഹം മുപ്പത്തി രണ്ട് റൺസ് അടിച്ചത്. അതേസമയം മറുപടി ബാറ്റിങ്ങിൽ നെതർലൻഡ്സിൻ്റെ ബാറ്റർമാർക്ക് അത്ര ഒരു മികവ് കാണിക്കാൻ പറ്റിയില്ല. വാലറ്റത്ത് മാത്രമാണ് ഒരു മികച്ച ഇന്നിങ്സ് വന്നത്. ലോഗൻ ബീക്കിൻ്റെ വക ലോഗൻ വാൻ ബീക്ക് മുപ്പത്തൊന്ന് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത് റൺസുമായിട്ട് പുറത്താകുന്നു. അതേസമയം ആര്യൻ ദത്ത് പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിനെട്ട് റൺസും അടിച്ചു. പിന്നെ അവരുടെ എഡ്വാർഡ്സ്, വിക്കറ്റ് കീപ്പർ സ്കോട്ട് എഡ്വാർഡ്സ് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയാറ് റൺസ് അടിച്ചു. ഓപ്പണറായിട്ടുള്ള ലെവിറ്റ്, മൈക്കൽ ലെവിറ്റ് പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത് റൺസുമായിട്ട് തുടക്കത്തിൽ ഔട്ടായിരുന്നു. ഒപ്പം ബാറ്റ് ചെയ്ത ഓപ്പണർ ഓഡൌഡ്, മാക്സ് ഓഡൌഡ് ഡക്കായി. തൊട്ടു പിന്നാലെ ഡിലീഡ് ഡക്കായി. അങ്ങനെ അവർ തകർന്നു പോയി. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസേ അവർക്ക് അടിക്കാൻ പറ്റിയുള്ളൂ. അങ്ങനെ സിംബാബ്വെ ഓറഞ്ച് ജ്യൂസ് അടിച്ചപ്പോൾ നേപ്പാൾ യു എ ഇയെ പഞ്ഞിക്കിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.